ഇന്ന് റോസാമിസ്റ്റിക്ക മാതാവിന്റെ തിരുനാൾ. റോസാമിസ്റ്റിക്ക അഥവാ നിഗൂഢതയുടെ റോസാപുഷ്പം എന്ന പേരിൽ അമ്മയുടെ തിരുനാൾ കൊണ്ടാടണമെന്ന് അമ്മ നേരിട്ട് നിർദ്ദേശം നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂലൈ പതിമൂന്നിനാണ്. അന്ന് അമ്മ റോസാമിസ്റ്റിക്ക എന്നാൽ എന്ത് എന്നതിലേക്ക് ഒരു സൂചനയും നൽകി. അമ്മ പറഞ്ഞു, ഞാൻ യേശുവിന്റെ മൗതിക ശരീരത്തിന്റെ അമ്മയാണ്, അതായത് സഭയുടെ അമ്മയാണ്. ഇന്ന് ജൂലൈ പതിമൂന്നാം തീയതി റോസാമിസ്റ്റിക്ക മാതാവിന്റെ തിരുനാളാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് വരെയാണ് മാതാവിന്റെ പ്രത്യക്ഷീകരണങ്ങൾ ഇറ്റലിയിൽ ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ മാത്രം ഏഴ് തവണ മാതാവ് പ്രത്യക്ഷപ്പെട്ടു. മോൻസിച്ചിയാലി വടക്കൻ ഇറ്റലിയിലെ ഒരു പ്രദേശമാണ്. അവിടെയാണ് പിയറീന ഗില്ലി ജനിച്ചത്. അവിടെയുള്ള ഒരു ആശുപത്രിയിൽ നഴ്സായി അവർ സേവനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ വസന്തകാലത്ത് പരിശുദ്ധ മാതാവ് ആശുപത്രിയിലെ ഒരു മുറിയിൽ വച്ച് പീറീനാക്ക് പ്രത്യക്ഷയായി. വയലറ്റ് വസ്ത്രം ധരിച്ച മാതാവിന്റെ ശിരോവസ്ത്രത്തിന് വെള്ള നിറമായിരുന്നു. മാതാവ് ദുഃഖിതയായി കാണപ്പെട്ടു. മൂന്ന് വാളുകൾ അമ്മയുടെ നെഞ്ച് പിളർന്നിരുന്നു. പ്രാർത്ഥിക്കുക, പ്രായശ്ചിത്തം ചെയ്യുക, പരിഹാരം ചെയ്യുക എന്ന് മാതാവ് ആഹ്വാനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ പതിമൂന്നിന് രണ്ടാമത്തെ പ്രത്യക്ഷീകരണം നടന്നു. അതൊരു ഞായറാഴ്ചയായിരുന്നു. ഇത്തവണ മൂന്ന് വാളുകൾക്ക് പകരം നെഞ്ചിൽ മൂന്ന് റോസാപുഷ്പങ്ങളുമായാണ് അമ്മ പ്രത്യക്ഷപ്പെട്ടത്. വെള്ള, ചുവപ്പ്, സ്വർണം എന്നിങ്ങനെ മൂന്ന് റോസാപ്പൂക്കൾ. അങ്ങ് ആരാണ് എന്ന് പിയറീന ചോദിച്ചപ്പോൾ മാതാവ് പറഞ്ഞത്, ഞാൻ യേശുവിന്റെയും നിങ്ങളുടെ എല്ലാവരുടെയും അമ്മ എന്നായിരുന്നു. അതേ വർഷം തന്നെ ഒക്ടോബർ ഇരുപത്തിരണ്ടിനും നവംബർ പതിനാറിനും ഇരുപത്തിരണ്ടിനും ഡിസംബർ ഏഴിനും എട്ടിനും മാതാവ് വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. മാതാവിന്റെ പ്രത്യക്ഷീകരണ വേളയിൽ പല അത്ഭുതങ്ങളും സംഭവിച്ചു. അന്നേ ദിവസത്തിന്റെ നിർദ്ദേശമനുസരിച്ചാണ് ജൂലൈ പതിമൂന്നിന് റോസാമിസ്റ്റിക്ക തിരുനാളായി ആചരിച്ച് തുടങ്ങിയത്. ലോകം മുഴുവനുമുള്ള വൈദികർക്കും സന്യാസിനി സന്യാസികൾക്കും വേണ്ടി പ്രാർത്ഥിക്കണമെന്നും അന്ന് മാതാവ് ആവശ്യപ്പെട്ടിരുന്നു. ഈ തിരുനാൾ ദിനത്തിൽ നമുക്ക് പരിചയമുള്ളതും അല്ലാത്തതുമായ എല്ലാ വൈദികരെയും സന്യസ്തരെയും ഓർമ്മിച്ചുകൊണ്ട് അവർക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. മാതാവിന്റെ വിമല ഹൃദയത്തിലേക്ക് അവരെ ചേർത്ത് നിർത്തുകയും ചെയ്യാം. Christian Times, Kottayam.